Bigg boss malayalam season 7 ഇനി 2 മാസങ്ങൾക്കകം തന്നെ തുടങ്ങാനിരിക്കുകയാണ്. സീസൺ 7-ന്റെ ലോഗോ ലോഞ്ച് ചെയ്തത് മുതൽ എല്ലാവരും വളരെയധികം ആകാംക്ഷയാണ്. പ്രത്യേകിച്ചും ആരൊക്കെയായിരിക്കും ഇത്തവണത്തെ സീസണിൽ പങ്കെടുക്കാൻ പോകുന്നതെന്ന്. കഴിഞ്ഞ സീസൺ അവസാനിച്ച് വളരെ വൈകിയാണ് ഇത്തവണ സീസൺ 7 തുടങ്ങുന്നത് തന്നെ. ലാലേട്ടന്റെ പിറന്നാൾ ദിനത്തിൽ ലോഗോ ലോഞ്ച് ചെയ്തത് മുതൽ അന്ന് മുതൽ ലാലേട്ടന്റെ ഓരോ പോസ്റ്റിന് താഴെയും ഒരുപാട് കമന്റുകളാണ് വരുന്നത്. അതായത് ലാലേട്ട, അങ്ങ് ഒരുപാട് സിനിമകളൊക്കെ ചെയ്ത് ഈ വർഷം തന്നെ 2-3 ഹിറ്റ് സിനിമകളൊക്കെ നേടിക്കഴിഞ്ഞ് മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് ബിഗ് ബോസ് സീസൺ 7-ന്റെ അവതാരകനായിട്ട് എത്തിയിട്ട് ആ ഒരു ഇഷ്ടം ഇല്ലാതാക്കേണ്ട അവസ്ഥ ഒന്നും ഉണ്ടാക്കരുത് എന്നുള്ള കമന്റുകളാണ്. കാരണം ബിഗ് ബോസ് സീസൺ 6 നമ്മൾ ഒരിക്കലും മറക്കില്ല. അത്രയധികം ഹേറ്റേഴ്സ് ഉള്ള ഒരു സീസണാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സീസൺ 7 വളരെ വൈകി തുടങ്ങിയത്. ഒരിക്കൽ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നപ്പോൾ പോലും മത്സരാർത്ഥികളോട് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു സീസൺ വഴി എനിക്ക് കിട്ടുന്ന തെറിവിളിക്ക് കയ്യും കണക്കുമില്ലെന്ന്. എന്തിനാണ് ഇതിനൊക്കെ പോകുന്നത് എന്ന് പോലും ചോദിക്കുന്നവരാണ് പലരും എന്ന് mohanlal തന്നെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞത് പലർക്കും ഓർമ്മ ഉണ്ടാവും. കാരണം അത്രമാത്രം രൂക്ഷ വിമർശനമാണ് mohanlal ഇന്റെ ഫേസ്ബുക്ക് പേജുകളിലടക്കം ഉയർന്നത്. ഇത്തവണയെങ്കിലും കുറച്ച് നല്ല മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കണേ എന്നുള്ള അപേക്ഷ മാത്രമേ പല പ്രേക്ഷകർക്കുമുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.